14 ലിറ്റർ വിദേശമദ്യവുമായി പാലക്കാട് മീനാക്ഷിപുരം പോലീസ് പിടികൂടിയ ആളാണിത്. നന്ദിയോട് വണ്ടിത്താവളം സ്വദേശി രാധാകൃഷ്ണൻ. രാധാകൃഷ്ണന്റെ കഥ നിങ്ങളൊന്ന് കേൾക്കണം. 2 വർഷം മുമ്പ് ഒരാളുടെ വീട്ടിലേക്ക് പെട്രോൾ ബോംബ് എറിയാൻ രാധാകൃഷ്ണൻ പോകുന്നു. എറിയുന്നതിന് മുമ്പ് കയ്യിലിരുന്ന് ബോംബ് പൊട്ടുന്നു. ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലവും പൊള്ളി. നേരെ നിൽക്കാൻ പോലും കഴിയില്ല. എന്നാൽ പിന്നെ ബിവറേജിൽ പോയി വിദേശ മദ്യം വാങ്ങി വിറ്റ് ജീവിക്കാം എന്ന് വെച്ചു. ജീവിതം ഒരുമാതിരി പച്ച പിടിച്ച് വരുമ്പോഴാണ് മീനാക്ഷിപുരം പോലീസ് അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയത്. ബിവറേജിൽ പോയി ക്യൂ നിന്നാൽ 3 ലിറ്റർ തികച്ചു കിട്ടില്ല. എങ്ങാനും കൂടുതൽ ചോദിച്ചാൽ ബിവറേജിലിരിക്കുന്നവരുടെ വായിൽ നിന്നും പുന്നാര പാട്ടുകളെല്ലാം കേൾക്കേണ്ടി വരും. അപ്പോഴാണ് രാധാകൃഷ്ണൻ 14 ലിറ്ററുമായി വരുന്നത്. മീനാക്ഷിപുരം പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടയിലാണ് രാധാകൃഷ്ണൻ പിടിയിലാകുന്നത്. ആകെ ഉണ്ടായിരുന്ന തൊഴിൽ ഇതായിരുന്നു. പിന്നെ ഉള്ളത് ഒരു ഇരുചക്ര വാഹനമാണ്. അതിന്റെ കാര്യത്തിലും തീരുമാനമായി. ഇനി ജാമ്യം കിട്ടി എങ്ങാനും പുറത്തിറങ്ങിയാൽ ഈ പാവം എങ്ങനെ ജീവിക്കും? നിങ്ങൾ പറ.